സ്വർണ്ണവില കനത്ത രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. ജോബ്ലെസ് ക്ലെയിംസ് 2,27,000-ത്തിലേക്ക് കുറഞ്ഞതും ഫ്ലാഷ് PMI കൂടിയതൊക്കെ ശരി തന്നെ. അപ്പോഴൊക്കെ സ്വർണത്തിന് നേരിയ ഇളക്കൊക്കെ ഇന്നലെ താഴേക്ക് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. 250 രൂപ രാവിലെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്റർനാഷണൽ മാർക്കറ്റ് ഇടിഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്വർണ്ണവില ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു പോവുകയാണ്. ഇതൊരു bull market, next bull market start ചെയ്തു എന്ന് വേണം നമ്മൾ പറയാൻ. ഇതിപ്പോൾ ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് നടന്നതാണ്. ആ പ്രോഫിറ്റ് ടേക്ക് ചെയ്ത എടുത്ത ആളുകൾ തന്നെ എന്ത് ചെയ്യും? അത് ബൈയിങ് ചെയ്താണ്ട് അത് ഈക്വലാക്കി മാറ്റും. ഈക്വലാക്കി മാറ്റി കഴിഞ്ഞു, അത് വേറെ കാര്യം. അപ്പോൾ ഗോൾഡ് എന്താവും? ഇനിയും ഉയരാനുള്ള സാധ്യത. കാരണം 3.8 ട്രില്യൺ ഡോളറിൻ്റെ ഒരു കടം പുതിയ ടാക്സ് ബില്ല് അല്ലെങ്കിൽ ഡെപ്റ്റ് കൂട്ടും എന്നുള്ള ഒരു ഫോർകാസ്റ്റ് വന്നതിൻ്റെ ഭാഗം ഒന്ന്. അതുകൊണ്ട് സ്വർണ്ണവില ഉയരും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂഡീസ് ഏജൻസീൻ്റെ ക്രെഡിറ്റ് ഡെപ്റ്റിനെ കുറിച്ചുള്ള ആൾറെഡി ഉള്ള പ്രശ്നം. പിന്നെ ഒരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാനും ഇസ്രായേലും പ്രശ്നങ്ങളുണ്ട്. അവിടെ US ആയിരിക്കും റെസ്പോൺസിബിൾ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അഥവാ എങ്ങാനും US Israel ഇറാനെ ന്യൂക്ലിയർ സൈറ്റിനെ അറ്റാക്ക് ചെയ്താൽ ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇന്നിപ്പോൾ പുതിയ ടോക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ് അവർ ന്യൂക്ലിയർ വീണ്ടും വീണ്ടും ഒമാൻ ബേസ് ചെയ്തിട്ട്. അപ്പോൾ അതിലും ഈ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റിൻ്റെ കാര്യത്തിലായിരിക്കും സംസാരം. അപ്പോൾ അതിന് പരിധി കൊടുക്കാൻ അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ കുറച്ചൊക്കെ വേണം പീസ്ഫുള്ളി എന്നാണ് ഇറാൻ പറയുന്നത്. അപ്പോൾ അതിൽ ഡീല് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. രണ്ട് പേര് രണ്ട് ഇതിലല്ല പോകുന്നത്. ഒരു ന്യൂക്ലിയർ റേസ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും പിന്നെ ഇറാൻ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കേണ്ടെന്നാണ് അമേരിക്കൻ്റെ ഇസ്രായേലിൻ്റെ ഒക്കെ തീരുമാനം. അപ്പോൾ അതൊരു കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ന്യൂക്ലിയർ വെപ്പൺസ് ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റിന് അനുമതി കൊടുക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇറാൻ എന്താവില്ല, ഈ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് പീസ്ഫുള്ളി വേണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം പറയുമ്പോൾ ഈ ഇവരെന്താവും, ഡീല് ഉരസാൻ സാധ്യതയുണ്ട്, ശരിയാവാൻ സാധ്യതയില്ല. അങ്ങനത്തെ കാര്യവും. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളൊക്കെ നോക്കിയപ്പോൾ അറ്റാക്കുകളുണ്ട്, നടക്കുന്നുണ്ട്. അത് സമാധാനത്തിൻ്റെ കാര്യങ്ങളിലേക്കല്ലേ വരുന്നത്. ഈ എല്ലാ പശ്ചാത്തലത്തിലും ഗോൾഡ് വീണ്ടും 3500 US dollar വീണ്ടും മറികടന്നേക്കും. കേരളത്തിലും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ 75,000-ത്തിലേക്ക് പോയേക്കും എന്നാണ് പറയാനുള്ളത്. അതാണ് സാധ്യത കാണുന്നത്. പക്ഷേ ഗോൾഡ് നല്ല രീതിയിൽ ഒന്ന് മൊമെൻറ്റം ക്രിയേറ്റ് ചെയ്താണ് ജസ്റ്റ് താഴേക്ക് വന്നു. പക്ഷേ പിന്നെ ഇപ്പോൾ വീണ്ടും മുകളിലേക്ക് തന്നെ പോകുന്നുണ്ട്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, 71,520 ആണ്. ഇന്ന് 250 രൂപയാണ് രാവിലെ കുറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ 71,520-നോട് കൂടി നാളെ 560 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.